കോതമംഗലത്തെ ആറു വയസ്സുകാരിയുടെ കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് നാട്. രണ്ടാനമ്മ അനീഷയാണ് ആറു വയസ്സുകാരി മുസ്കാനെ ശ്വാസം മുട്ടിച്ചു കൊന്നത്. ഭർത്താവിന്റെ ആദ്യ വിവാഹത്തിലെ കുട്ടി ഭാവിയിൽ ബാധ്യതയാകുമോ എന്ന സംശയത്തിലാണ് കൊലപാതകമെന്നാണ് കണ്ടെത്തൽ. കൊലപാതകത്തിൽ അനീഷ മാത്രമാണ് പ്രതിയെന്നും മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ് വ്യക്തമാക്കി.
രണ്ട് ദിവസം മുന്നേ ന്യൂസിൽ വന്നൊരു വാർത്തയാണിത്. എന്താണ് ഗൈസ് ഇതിന് പറയാനുള്ളത്? വെറും ആറ് വയസ്സുള്ള ഒരു പിഞ്ചു കുട്ടീനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നടക്കുന്ന വേറെ എങ്ങുമല്ല, നമ്മുടെ എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് നെല്ലിക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഉത്തർപ്രദേശ് സ്വദേശിയാണ് ഈ പറയുന്ന അജാസ് ഖാൻ. അജാസ് ഖാൻ്റെ രണ്ടാം ഭാര്യയാണ് അനീഷ എന്ന് പറയുന്നത്. അജാസ് ഖാനിന് മുന്നേ ഉണ്ടായിരുന്ന ഭാര്യയിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, അനീഷ എന്ന് പറയുന്ന ആൾക്ക് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവർക്കും ആദ്യ ഭർത്താവിൽ ഒരു കുട്ടിയുണ്ട്, അജാസ് ഖാനും ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ആദ്യത്തെ റിലേഷനിലുള്ള കുട്ടികൾ ഇവരുടെ കൂടെ താമസിക്കുന്നത്. മാത്രമല്ല, അനീഷ രണ്ടാമത് വീണ്ടും അജാസ് ഖാനിൽ നിന്നും ഗർഭം ധരിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം നമുക്കിതിൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു സ്ത്രീയാണ് അനീഷ. അതെന്തുമാവട്ടെ, ഒന്നുമില്ലെങ്കിലും അവരൊരു അമ്മയാണ്. അവർക്കും ഒരു കുട്ടിയുണ്ട്, ആദ്യത്തെ റിലേഷനിലുണ്ട്, അല്ലാതെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീക്ക് ഒരു ആറ് വയസ്സുള്ളൊരു കുട്ടീനെ ആ കുട്ടിയുടെ മുഖം കണ്ടിട്ട് അതിനെ എങ്ങനെ കൊലപ്പെടുത്താൻ സാധിച്ചു? അപ്പോൾ എന്തുമാത്രം വൈകാരികമായിരിക്കും അവരുടെ മനസ്സ്, എന്തുമാത്രം ക്രൂരത നിറഞ്ഞതായിരിക്കും. തൻ്റെ ജീവിതവും തൻ്റെ മക്കളുടെ ജീവിതവും സുരക്ഷിതമാക്കാൻ വേണ്ടി ഒന്നുമില്ലെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ കുട്ടി തന്നെയാണത്. ആ കുട്ടിയോട് ഇത്രയും ക്രൂരമായിട്ട് പെരുമാറാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ എന്താ അതിന് പറയുക നമ്മൾ? ഇവരൊക്കെ എങ്ങനെ ശിക്ഷിച്ചാൽ മതിയാവും? അവർക്ക് എന്ത് പെയിൻ ആണ് അവർക്ക് കിട്ടേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഇത് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണോ അതെയോ എന്ന് നമ്മൾ നോക്കണം. കാരണം അല്ലാതെ ഒരു അമ്മയ്ക്ക് വേറൊരു കുട്ടീനെ കൊലപ്പെടുത്തുക, ഒരു അമ്മയാവണ്ട, ഒരു മനുഷ്യന് വേറൊരു മനുഷ്യനെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത്രയും ക്രൂരമാണ്. അതൊരു പിഞ്ച് കുട്ടി, ആറ് വയസ്സുള്ളൊരു കുട്ടി, ആ കളിച്ചിരിക്കുന്ന മുഖം കണ്ടാൽ തന്നെ നമുക്ക് എങ്ങനെയാണ് അവരെ ഒന്ന് ക്രൂരമായിട്ടൊന്ന് പീഡിപ്പിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ക്രൂരതയോടുകൂടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്? ഒന്ന് ഓർത്ത് നോക്കണം. അവരവരുടെ ഭാവി സുരക്ഷിതാക്കാൻ, അവരുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ആ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടീനെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഇപ്പം എന്തായി? അവർ ജയിലിൽ പോയി. അവരെന്താ വിചാരിച്ചേ? ഇന്നത്തെ കാലത്ത് ഇതൊന്നും കണ്ടുപിടിക്കില്ലെന്നാണോ അവർ വിചാരിച്ചത്? ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു കുട്ടി, ഓടിക്കളിച്ച് നടന്ന ഒരു കുട്ടി പെട്ടെന്നൊരു ദിവസം ശ്വാസം മുട്ടി മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിച്ചു, ആളുടെ ലൈഫ് സേഫ് ആവുമെന്നാണോ അവർ വിചാരിച്ചത്? അപ്പോൾ എന്തുമാത്രം ബോധമുണ്ട് അല്ലേ? ബോധമുള്ള ആരെങ്കിലും ചെയ്യുന്നൊരു കാര്യം, എന്തുമാത്രം ക്രൂരമായിട്ടുള്ളൊരു മനസ്സായിരിക്കണം അവരുടെ, അല്ലേ? അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലത്തിൽ ഒരു അധികം വൈകാതെ തന്നെ ഈ രണ്ടാനമ്മയാണ് ഈ ക്രൂരത ചെയ്തതെന്ന് പോലീസിന് മനസ്സിലായി. അതിന് വേണ്ട തെളിവുകളെല്ലാം ലഭിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല അതിൽ വേറെ ആർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് തെളിഞ്ഞിട്ടില്ല. അതിൽ സംശയങ്ങളുണ്ടാവാം. പക്ഷേ ഒരു അവസാനം ഒരു നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല ഇതുവരെ. എങ്കിലും അനീഷ് തന്നെയാണ് ഇത് ചെയ്തതെന്നാണ് പോലീസിൻ്റെ നിഗമനം. അപ്പോൾ ഇവരുടെ ഭാവി ഇപ്പം എന്തായി? ഇവരെ സുരക്ഷിതമാക്കാൻ വെച്ചിരുന്ന ആ ഭാവി ഇപ്പം എന്തായി? ഇവരുടെ മക്കൾ, ഇപ്പം ജീവിച്ചിരിക്കുന്ന അവരുടെ മക്കളുടെ ഭാവി എന്തായി? ഈ പറയുന്ന ഭർത്താവിൻ്റെ ഭാവി എന്തായി? ഈ കുട്ടിയുടെ ജീവനോ പോയി, ഇവരുടെ ജീവിച്ചിരിക്കുന്ന കുട്ടികളുടെ ജീവിതവും പോയി, ഇവരുടെ ജീവിതവും പോയി. അപ്പോൾ എന്തുമാത്രം ക്രൂരമായ ഒരു കാര്യം അവർ ചെയ്തത്, എത്ര ജീവിതങ്ങളാണ് കളഞ്ഞത്. അപ്പോൾ ആ കുട്ടി, ആ ഒരു ചിരിച്ച് കളിച്ച് നടക്കുന്ന ഒരു പ്രായമാണ്, ആ കുട്ടിക്ക് എന്തറിയാം? അപ്പോൾ അങ്ങനെ ഒരു കുട്ടീനെ, അവരുടെ ഒരു ജീവിതം, അങ്ങനെ ഒരു ജീവൻ കിട്ടിയ ഒരു കുട്ടി ജീവിക്കാനുള്ള അവകാശമുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ക്രൂരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഞാൻ പലപ്പോഴായി കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം രണ്ടാമത്തെ marriage കഴിക്കുന്ന, നമ്മൾ സെക്കൻഡ് marriage എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരത് ചെയ്യാൻ പേടിക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് മക്കളുള്ളവർ. ഇപ്പം സെക്കൻഡ് marriage ചെയ്ത് കഴിയുമ്പോൾ തങ്ങളുടെ മക്കളോട് ഈ രണ്ടാനച്ഛനോ രണ്ടാനമ്മയോ എങ്ങനെയായിരിക്കും പെരുമാറുക, അവർക്ക് എന്തെങ്കിലും മാനസികമോ അല്ലെങ്കിൽ ശാരീരികമായോ പീഡനങ്ങളോ എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രൂരതകൾ ഉണ്ടാവുമോ എന്ന് പേടിച്ച് ഒരുപാട് ആൾക്കാർ single mother, single parent, single mother, single ഫാദറൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിൽ ഇപ്പോൾ ഈ കേസിൽ പറയുവാണെങ്കിൽ ഇവർക്ക് ഓൾറെഡി കുട്ടിയുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീ അവരെ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ ആ കുട്ടീനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ എന്തുകൊണ്ട് ആ വിവാഹത്തിന് മുതിർന്നു? അറ്റ്ലീസ്റ്റ് ആ വിവാഹത്തിന് മുന്നെയെങ്കിലും ഒരു ആളോട് പറയാം, ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുവാണെങ്കിൽ അവർ എന്താണെന്ന് വെച്ചാൽ വേണ്ടാന്ന് വെക്കുകയോ അല്ലെങ്കിൽ വേറെ റിലേഷൻ നോക്കാം. എന്തിനാണ് വെറുതെ ഒരാളുടെ ജീവിതത്തിൽ പോയി ഒരു സമാധാനപരമായ ഒരു ജീവിതം നയിക്കാൻ അവകാശമുള്ള ഒരു മനുഷ്യ ജീവനെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്രയും ക്രൂരമായിട്ട് സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്നത് എന്തിനാണ്? അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇഷ്ടംപോലെ സിംഗിൾ പേരൻസ് ഉള്ളത്. പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിലുള്ള നമ്മുടെ കുട്ടികളൊക്കെ വിവാഹം കഴിക്കാൻ തന്നെ പേടിക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം നമുക്ക് കിട്ടുന്ന പാർട്ട്ണർ എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്രയും ക്രൂരമായ മനസ്സാണ് ഇന്ന് പല ആൾക്കാർക്കുള്ളത്. എല്ലാവരും അല്ല, പക്ഷെ നമ്മൾ പല കേസ് കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി കണ്ട കുറേ രണ്ടാം വിവാഹങ്ങളുണ്ട്. നമുക്ക് ഒരു സിനിമാ താരത്തിൻ്റെ വിവാഹമൊക്കെ നമ്മൾ കണ്ടു. അവരുടെ മക്കളെ ആ രണ്ടാം അച്ഛൻ എത്ര കാര്യമായിട്ടാണ് നോക്കുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. റിയാലിറ്റി അതാണോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ നമ്മൾ കാണുന്നതിൽ അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടിയാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കാൻ പറ്റില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ജീവിതത്തിലോട്ട് കടന്നു ചെല്ലുന്നത് എന്തിനാണ്? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. ജീവിതങ്ങൾ ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ അവകാശത്തെ നമുക്ക് കൊലപ്പെടുത്തി കളഞ്ഞിട്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ല. അത് ഒരിക്കലും ഒരു നല്ലതിന് വേണ്ടി അവസാനിക്കുകയില്ല. അപ്പോൾ ഇനിയും ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കാതിരിക്കട്ടെ. നമുക്ക് അത്രയും മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ.